അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ബിസ്മി ഉരത്തീത മത് ഹോതുന്നേ,
ബദനാൽ ഫിദ ചെയ്ത്
കഥയോതുന്നേ, ബാനം സമാനമിൽ ലിബിയൻ ഭൂമി, ബർഹ ബലദിന്റെ ചരിതം തേടി.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുവന്ദരെ, ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഒരു കൊച്ചു കഥയുടെ ചെപ്പ് തുറക്കാം. ഞങ്ങളുടെ കഥയുടെ പേര് ഉമർ മുഖ്താർ.
അതെ, മരുഭൂമിയിലെ സിംഹം.
1862 അതിവിശാലമായി പരന്നു കിടക്കുന്ന ലിബിയൻ മരുഭൂമി. അവിടെ പാരമ്പര്യത്തിന്റെ തനിമയിൽ പ്രൗജ്വലിച്ചു നിൽക്കുന്ന നമ്മുടെ കഥാനഗരി ബർഹ. അതാ അങ്ങോട്ട് നോക്കൂ, അവിടെ എന്തോ കാണുന്നുണ്ടല്ലോ. എന്തായിരിക്കും അത്? മറ്റൊന്നുമല്ല, അൽമൻഫ ഉദവിന്റെ സ്വകാര്യ അഹങ്കാരവും ബർഹയുടെ സൂഫി പ്രഭയുമായ മുഖ്താറിന് ഒരു പൊന്നോമന പിറന്നിരിക്കുന്നു.
ഏറെ പൊലിമയായി തന്നല്ലോ സുബ്ഹാനേ, ഏറ്റം പിരിശത്താൽ വന്നല്ലോ മുഖ്താർ. മാറിവിൽ അഴക് വിടർത്തും ചെഞ്ചുണ്ടില്ലോളമതും മാതളമൂറും വദനം ചെമ്പാവിൻ ചേലഴകും. ഏറെ പൊലിമയായി തന്നല്ലോ സുബ്ഹാനേ, ഏറ്റം പിരിശത്താൽ വന്നല്ലോ മുഖ്താർ.
ഏറെ ലാളനയോടെ കുഞ്ഞിനെ കയ്യിലെടുത്ത മുഖ്താർ ഉമറുൽ മുഖ്താറേ എന്ന് നീട്ടി വിളിച്ചു. ദീനി വിഷയങ്ങളിലും യുദ്ധമുറകളിലും അനായാസം കഴിവ് തെളിയിച്ച മുഖ്താർ സാവിയും കയ്യിന് ജഹബൂബ് സഭയിൽ പഠനം തുടരുന്നതിനിടയിലാണ് ആ വാർത്ത. എന്തായിരിക്കും അത്? അതെ, സനൂസികളുടെ നേതാവ് മുഹമ്മദ് ബിനുൽ മഹദി പച്ചമല എന്നറിയപ്പെടുന്ന അൽ ജബലുൽ അഖ്ജറിൽ അധ്യാപകനായി തന്നെ നിയോഗിച്ചിരിക്കുന്നു. ഹൗ, എന്തൊരു സൗഭാഗ്യമല്ലേ! അങ്ങനെ 60 വർഷക്കാലത്തോളം അദ്ദേഹം അധ്യാപന ദൗത്യവുമായി അവിടെ കഴിച്ചുകൂട്ടി. അതിനിടയിലാണ് ഫ്രഞ്ച് അധിനിവേശത്തിന്റെ അരുണനങ്ങൾ ലിബിയൻ മരുഭൂമിയിലേക്ക് കൊടുങ്കാറ്റ് പോലെ അടിച്ചു വീശി. ഫ്രഞ്ചുകാർ ചാടി ആക്രമിക്കുകയും മുഹമ്മദ് ബിൻ മഹദി പാതിയിൽ മരണം വരികയും ചെയ്തതോടെ നാഥനില്ലാത്ത ആട്ടിൻപറ്റത്തെ പോലെ ഛിന്ന ഭിന്നമായ സനൂസികൾ ഒരു നേതാവിന്റെ അഭാവം തിരിച്ചറിഞ്ഞു. അവർ നിരന്തരം മുഖ്താറിലേക്ക് കത്തുകൾ അയച്ചുകൊണ്ടേയിരുന്നു. അതിലിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മുഖ്താർ, മുഖ്താർ,
നീ വന്നിടില്ലേ, കൈ തന്നിടില്ലേ, നീറുന്ന കൽബുള്ളിലായി
നീ വരില്ലേ,
നോവുന്നു മനമേറെയായി ഉമറേ, നോവുന്നു മനമേറെയായി.
അവരുടെ നിർദ്ദേശമനുസരിച്ച് ഉമർ മുഖ്താർ ബർഹയിലേക്ക് തന്നെ തിരിച്ചു. ഫ്രഞ്ച് പടയുടെ വ്യാമോഹങ്ങളെ ചവിട്ടിമതിച്ച് അവരെ ഫ്രാൻസിലേക്ക് തന്നെ കെട്ടുകെട്ടിച്ചു. അങ്ങനെ 1911 ഇറ്റാലിയൻ സാമ്രാജ്യത്തിന്റെ വികസനം നടക്കുന്ന കാലഘട്ടം. മാർഷൽ ബഡോണിയുടെ നേതൃത്വത്തിൽ മുസോളിയുടെ നാവികപ്പട ലിബിയൻ തീരത്തെ ലക്ഷ്യമാക്കി കടന്നു വന്നു. ഉസ്മാനികളുമായുള്ള കരാറിനെ ലംഘിച്ചവർ ലിബിയൻ മണ്ണിൽ നിറയെ ആക്രമണങ്ങൾ തൊടുത്തുവിട്ടു. ശത്രുക്കളുടെ ആയുധപ്പെരുമക്ക് മുമ്പിൽ ഉസ്മാനികൾക്ക് മുട്ടുമടക്കേണ്ടി വന്നു. ലിബിയൻ മണ്ണിനെ തീരെഴുതി കൊടുത്ത് ഉസ്മാനികൾ അകംവിട്ടു. പക്ഷേ ഒരു വിട്ടുവീഴ്ചക്കും സനൂസികൾ തയ്യാറായിരുന്നില്ല. കാരണം അവർക്കിത് നിലനിൽപ്പിന്റെ പ്രശ്നമായിരുന്നു. ചെറുക്കാൻ തോക്കോ പീരങ്കിയോ ഇല്ലാതിരുന്നവർ കുതിരപ്പുറത്ത് വാൾച്ചിയേറ്റി ഒളിഞ്ഞും തെളിഞ്ഞും ധീരമായി പോരാടി. മണൽപ്പുറ്റുകളിൽ നിന്നും ചാടി വീണ സനൂസികളുടെ പോരാട്ട വീരത്തിനു മുമ്പിൽ ബനീറ്റോ മുസോളിയുടെ തീതുപ്പുന്ന തുപ്പാക്കികൾ നിഷ്പ്രഭമായി. അതോടെ ബഡോളിക്കും സംഘത്തിനും ഉമർ മുഖ്താർ ഒരു പേടി സ്വപ്നമായി മാറി. അവസാനം ബഡോളി ഒരു സമാധാന ചർച്ചയ്ക്ക് തയ്യാറായി. അതിൽ രണ്ട് നിർദ്ദേശങ്ങളാണ് അയാൾ മുന്നോട്ട് വെച്ചത്. ഒന്ന്,
പോയിടണം നിങ്ങൾ ബർഹ വിട്ട്, പാടില്ല ഈ ഭൂമിയിലുമറിൻ മട്ട്, കഴിയുക കാൽ കീഴടിമപ്പെട്ട് കീറിയ ഉമറുമ കരറിച്ചിട്ട്.
അല്ലെങ്കിൽ മുഖ്താർ, ഒന്നുകിൽ നിങ്ങൾ ബർഹ വിട്ടു പോവുക, അല്ലെങ്കിൽ ഞങ്ങളെ അനുസരിച്ച് ജീവിക്കുക. ബഡോളിയുടെ നിർദ്ദേശങ്ങളെ പിച്ചു ചീന്തിക്കൊണ്ട് ഉമർ മുഖ്താർ ആഹ്വാനം നടത്തി, ഒന്നെങ്കിൽ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ മരണം. ആ സമയം ബഡോളിയും സംഘവും ഒരു മാറ്റത്തിനുള്ള കുതന്ത്രങ്ങൾ മെനയുകയായിരുന്നു. അതെ, ജസാറു ലിബിയ, ലിബിയയുടെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്ന ജനറൽ ഗ്രാസിയാനിയെ വൈസ് ഗവർണറായി നിയോഗിച്ചിരിക്കുന്നു. അതോടെ ലിബിയൻ ചരിത്രത്തിന്റെ മാറ്റത്തിരുത്തലുകളുടെ ചരടുകൾക്ക് തുടക്കം കുറിച്ചു. ആ ക്രൂരൻ ബർഹയുടെ മണ്ണിലേക്ക് ആക്രമണങ്ങൾ അയച്ചുവിട്ടു. സനൂസികളെ ഒന്നടങ്കം തടവിലാക്കി. അഹേല മുതൽ സലൂം വരെ തടങ്കൽ പാളയങ്ങൾ പണിതു. എല്ലാത്തിനും പുറമേ തത്സമയം ശിക്ഷ വിധിക്കുന്ന പറക്കുന്ന കോടതികൾക്ക് ജന്മം നൽകി. അങ്ങനെ 1930 ഒരു ഉഗ്ര പോരാട്ടത്തിന് ശേഷം ഉമർ മുഖ്താറും സംഘവും ഒളിമാടത്തിൽ അഭയം പ്രാപിച്ച സമയം ബർഹ നഗരമാകെ ബഡോളിയുടെ സംഘം വളയം ചെയ്ത് കഴിഞ്ഞിരുന്നു. മുഖ്താറും സംഘവും അതേ തേടി. എന്നാൽ മുഖ്താറിനെ അസ്വസ്ഥനാക്കിയത് ഇതൊന്നുമല്ലായിരുന്നു. ആഴ്ചകളായി അയൽ പ്രദേശത്ത് അഭയം പ്രാപിച്ച തൻ്റെ അനുചരന്മാരെ കണ്ടിട്ട് അവർക്കായി നല്ല ശക്തമായി തിരച്ചിൽ നടന്നിരുന്നു. ഇനി എങ്ങാനും അവർക്കെന്തെങ്കിലും.
പ്രിയരം കൂട്ടുകാരെ പ്രാണനം വീട്ടുകാരെ അറിയുവതില്ലിവനെന്തൊരു ഹാല്, തുണയവനില്ലിവനെന്തൊരു ചേല്.
പിരിശമിലേറി പരിഹാരം തേടി അനുചരെ തേടി മുന്നിൽ വാളുകൾ കൈകളിലേന്തി ഇരുവാകം ശത്രുവതേകി വാളുകൾ വീശുന്നു ശരമതു വേഗമുയരുന്നു.
അതെ, ഉമർ മുഖ്താർ പുറപ്പെടാൻ തന്നെ തീരുമാനിച്ചു. വെറും 40ഓളം വരുന്ന പടയാളികൾക്ക് മുമ്പിൽ മരുഭൂമികളുടെ മണൽത്തരികളിൽ പാത്തും പതുങ്ങിയും യാത്ര ചെയ്യുന്നതിനിടയിൽ വെടിയൊച്ചകൾ പ്രതിധ്വനിച്ചു. മരുഭൂമി കിടുകിടാ വിറച്ചു. തീത്തുപ്പുന്ന ഖനികളുടെ കാഞ്ചി വലിച്ച് ഇറ്റാലിയൻ പട മുന്നോട്ട് ഗമിച്ചു. നിരായുധരായ 40 അംഗ സംഘത്തിന് അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനായില്ല. അവരൊന്നിനു പിറകെ ഒന്നായി ചേതനയേറ്റ് വീണു. എന്നാൽ തോൽക്കാൻ ഉമർ മുഖ്താറിന് മനസ്സുണ്ടായിരുന്നില്ല. അദ്ദേഹം പ്രായം മറന്ന് പടപൊരുതി. എന്നാൽ കുതിരയുടെ കാലിനേറ്റ ആഘാതത്താൽ അദ്ദേഹം തെറിച്ചു വീണു. ചടകുടനെ എഴുന്നേറ്റെങ്കിലും ശത്രു സൈന്യം അദ്ദേഹത്തെ വളയം ചെയ്ത് കനിയിരുന്നു. ഇരുമ്പ് ചങ്ങലയിൽ ബന്ധിച്ച് ഒരു മൃഗത്തെ വലിയച്ചേക്കും പോലെ കൊണ്ടുപോയി ഗ്രാസിയാനിയുടെ മുമ്പിലിട്ടു. ഇല്ല, എന്റെ സിരകളിലൂടെ ഓടുന്ന അവസാന തുള്ളി രക്തവും ഈ പരിശുദ്ധ മണ്ണിൽ ഉറ്റി വീണിട്ടല്ലാതെ നിങ്ങളോടൊരു സന്ധിയില്ല എന്ന് ആ ധീര പോരാളി പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒടുവിൽ ആ ദിവസം വന്നെത്തി. 1931 സെപ്റ്റംബർ 14 വിശുദ്ധ ഖുർആൻ നെഞ്ചോട് ചേർത്ത് പിടിച്ച് 20,000-ത്തോളം വരുന്ന സനൂസികൾക്ക് മുമ്പിൽ തന്നെ കാത്തിരിക്കുന്ന കൈക കണ്ണുകൾക്ക് മധ്യേ ഇറ്റലിക്കാരന്റെ കൈമരത്തിലേക്ക് അക്ഷോഭനായി നിറപുഞ്ചിരിയോടെ ആ ധീര പോരാളി അചഞ്ചലനായി നടന്നെടുത്തു. ഒടുവിൽ കലിമത്ത് തൗഹീദിന്റെ അമരമന്ത്രധ്വനികൾ ഉറക്കെ ഉച്ചരിച്ച് കാലം തീർത്ത ആ കൈമരത്തിൽ പതിറ്റാണ്ടുകൾ നീണ്ട ലിബിയൻ പോരാട്ട വീരത്തിന് തിരശീലം വീണു. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.